സുഹൃത്തുക്കളെ, മൈ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഒരു സുഹൃത്തായ ഒരു പ്രവാസിയുടെ ഒരു ചെറിയൊരു സംരംഭമുണ്ട്, കരിങ്കോഴി. അങ്ങനെ കുറച്ച് ഐറ്റം ഉണ്ട്, നമുക്ക് അതെല്ലാം പരിചയപ്പെടാം. ഈ വീഡിയോ കാണുന്ന ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. വിനീത്,
ഹായ് ഇവിടെ.
ഇതാണ് ഓ ഇതാ നമ്മുടെ സുഹൃത്ത് വിനീത്. ഇവന്റെ സംരംഭം എന്തൊക്കെയാന്ന് നോക്കാം. കരിങ്കോഴിയുണ്ട്, കുറച്ച് ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാം നമുക്ക് ഇവൻ പരിചയപ്പെടുത്തി തരും. വാ, കമോൺ.
ഉണ്ടോ? ആ.
പൂങ്കോഴിയൊന്നും കൂടുതൽ.
ആ പൂ-
ഇത് ഏതിനകത്തിൽപ്പെട്ട കോഴി? കരിങ്കോഴി.
ഇത് ഒറിജിനൽ കരിങ്കോഴിയാണെന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. ഇത് അതായത് ഓ, ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
മുട്ടയൊക്കെ ഇടുന്നുണ്ട്.
ആ, ഇതിപ്പോ മുട്ടയിടാൻ തുടങ്ങിയതാണ്. ഇപ്പൊ ഇതൊരു ഏഴ് എട്ട് മാസമായ കോഴികളാണ്. ആ, ഇതിനകത്ത് പിടയുണ്ട്. നമ്മൾ പിന്നെ ഇതുകൂട്ട് തന്നെ ഇതിന്റെ മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മുട്ടയ്ക്ക് നമ്മൾ നോർമലി ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപ റേഞ്ചിലാണ്.
മുട്ടയ്ക്കൊക്കെ എന്താ വിലയുണ്ട്?
പിന്നെ ഈ ഇതിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഒരു കുഞ്ഞിന് നമ്മൾ ഇപ്പൊ ഒരു പതിനഞ്ച് ദിവസമായ ഒരു കുഞ്ഞിന് നമ്മളൊരു നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്.
ഓർഡറൊക്കെ വരാറുണ്ടോ?
പിന്നെ അത്യാവശ്യം നല്ല ഓർഡറുകൾ കിട്ടാറുണ്ട്.
ഇതെങ്ങനെ വിരിപ്പിക്കുന്ന മെഷീനാണോ?
പിന്നെ ആ, നമ്മുടെ മെഷീൻ ഉണ്ട്, ഇവിടെ ഇൻക്യുബേറ്റർ ഉണ്ട്. നമ്മൾ ഒരു ഇരുന്നൂറ് മുട്ട വിരിയിക്കുന്ന മെഷീൻ ഇരിപ്പുണ്ട്. അത് വെച്ച് അതിനകത്ത് നമ്മൾ മുട്ട കളക്ട് ചെയ്ത് വെച്ച് നമ്മൾ വിരിയിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് നേരത്തെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരും.
ചെയ്തു തരും തീർച്ചയായിട്ടും.
ഇതിപ്പോ എത്ര ദിവസം പ്രായമുള്ള?
ഇതിപ്പോ കറക്റ്റ് നാല് ദിവസം നാല് ദിവസം പ്രായമായ കുഞ്ഞാണിത്.
ഇത് ആർക്കെങ്കിലും ഓർഡർ വന്നിട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ, ഇത് നമ്മളിപ്പോ ഓർഡർ അനുസരിച്ച് നമ്മൾ എടുത്തതാണ്. ഒരാൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ്.
ആ, ഇപ്പൊ എത്ര കുഞ്ഞുണ്ട് ഇത്?
ഇതിപ്പോ മൊത്തവും കൂടെ ഒരു ഇരുപത്തഞ്ചെണ്ണം നമ്മുടെ കയ്യിലുണ്ട് സ്റ്റോക്ക്.
ആ, ഇപ്പൊ ഓർഡർ അത് അതിപ്പോ ആർക്കും കൊടുക്കാനില്ല.
അതെ അതെ, ഓർഡറാണ് ഓർഡർ.
ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത് പറഞ്ഞ ചെയ്ത് തരും.
ഇല്ല ഇല്ല, ഇത് നേരത്തെ ഇപ്പോൾ നമ്മൾ അതനുസരിച്ച് കൊടുക്കും, നോ പ്രോബ്ലം.
അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ, കോ- കരിങ്കോഴി വിശേഷങ്ങൾ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി അടുത്ത ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. ഇതിനെപ്പറ്റി ഒരുപാട് വിശേഷങ്ങളുണ്ട്, പട്ടിയുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. ഇതിനെല്ലാം നമ്മൾ പരിചയപ്പെടുന്നതായിരിക്കും. ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കണ്ട. കരിങ്കോഴി വേണമെന്നുണ്ടെങ്കിൽ ക- ഞാൻ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. നമ്പറിന് വിളിച്ച് ബുക്ക് ചെയ്ത് എന്തെങ്കിലും പേയ്മെന്റ് അടച്ചതിന് ശേഷമേ ബുക്കിംഗ് ആകത്തുള്ളൂ. അല്ല വിളിച്ചു പറഞ്ഞാൽ ബുക്കിംഗ് ആകത്തില്ല. എന്ന് വെച്ചാൽ അതിന് മുന്നേ പലരും വിളിച്ച് ബുക്ക് ചെയ്തിട്ട് എടുക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ ഫസ്റ്റ് പേയ്മെന്റ് എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ ബുക്ക് ആകത്തുള്ളൂ. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്ന സമയത്ത് സാധനം കരിങ്കോഴി നിങ്ങൾക്ക് തരുന്നതായിരിക്കും, ഡെലിവറി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.